ധന്വന്തരി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പ്രത്യേകത എന്നുള്ളത് ഒന്ന് ധന്വന്തരി ഭഗവാന്റെ സാന്നിധ്യത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതും, അതിനുപരിയായി കേരളീയ ആയുർവേദത്തെ സംബന്ധിച്ച് അഷ്ടവൈദ്യന്മാർ എന്ന് പറയുന്ന അഷ്ടവൈദ്യന്മാരിൽ പ്രഥമ സ്ഥാനീയനായ കുട്ടഞ്ചേരി മൂസിന്റെ ഉപാസന ദേവൻ കൂടിയാണ് നമ്മുടെ ഈ നെല്ലുവായി ധന്വന്തരി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആയുർവേദമെന്ന ഈ ശാഖ, ഈ ശാഖയുടെ പ്രാക്ടിക്കൽ വശം, അതല്ലെങ്കിൽ അതിന്റെ പ്രായോഗിക തലം, അത് രൂപപ്പെട്ടത് ഈ നെല്ലുവായി ക്ഷേത്രത്തോട് ചേർന്നാണ്. ഈ നെല്ലുവായി എന്നുള്ളത് ആ പേരിന് പോലും അതിനും ഒരു പ്രാചീനതയുണ്ട്. നെല്ലുവായി, നെല്ല് നെല്ല് എന്നുള്ളത് ധാന്യം, ആ ധാന്യം ആ ധാന്യം വിളയുന്ന ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ കൂടി, അതായത് നമ്മുടെ കുട്ടഞ്ചേരി മൂ മൂസതിന് ശേഷം പിന്നെ മച്ചാട് ഇളയത് എന്ന് പറയുന്ന